മാനവകുലത്തിന്റെ അമ്മയല്ലേ ദേവി, വീണവർക്കെന്നും തുണയല്ലേ നീ. മാനവകുലത്തിന്റെ അമ്മയല്ലേ ദേവി, വീണവർക്കെന്നും തുണയല്ലേ നീ. വിശ്വൈക ശക്തി തൻ വിളക്കല്ലേ അമ്മ, വിളിപ്പുറത്തെത്തുന്ന മുച്ചിലോട്ടമ്മ, വിളിപ്പുറത്തെത്തുന്ന മുച്ചിലോട്ടമ്മ.
പണ്ട് പണ്ട് പെരിഞ്ചെല്ലൂർ എന്നൊരു ദേശം, അതായത് ഇന്നത്തെ തളിപ്പറമ്പ്.
പോയി പോയി, അതെവിടെയാ? ഇന്നത്തെ തളിപ്പറമ്പിന് പണ്ട് പെരിഞ്ചല്ലൂർ നേരും പോലും പറയല്.
അതെ, ശിവപാർവതി സങ്കല്പം കൊണ്ട് പുണ്യം സിദ്ധിച്ച സ്ഥലം. നാടിന്റെ നാനാഭാഗത്തു നിന്നും എത്തുന്ന ഭക്തജനങ്ങളും കച്ചവടക്കാരും കലയും സംസ്കാരവും ഒത്തുചേർന്ന പുണ്യഭൂമി.
പണ്ഡിത ശ്രേഷ്ഠന്മാർ വാഴും നാട്, പാണന്റെ പാട്ടിലെ നല്ല നാട്, പെരിഞ്ചല്ലൂരെന്നൊരു പുണ്യനാട്, രാജരാജേശ്വരന്റെ പ്രിയനാട്.
അങ്ങനെ പേരും പ്രശസ്തിയും ആർജിച്ച ആ നാട്ടിലെ നാട്ടുപ്രമാണിമാരുടെ ഏറ്റവും വലിയ വിനോദമായിരുന്നു തർക്ക സദസ്സുകൾ.
ഓ, പണ്ടേ ഉണ്ടായി പരിപാടി.
എന്തോ
അല്ല, ഈ തർക്കവും കുഴപ്പം
എടാ, ആടെയും തർക്കം തന്നെയാ.
ഏടിയാ തർക്കമില്ലാത്ത ഉള്ള സ്ഥലത്തെല്ലാം തർക്കവും കുഴപ്പം തന്നെയാണ്.
ഞാൻ വിചാരിച്ച എന്റെ വീട്ടിൽ മാത്രമേ ഉണ്ടാവും തർക്കമെന്ന്.
അല്ല, നിന്റെ വീട്ടിലെവിടെയാ ഈ തർക്കവും കുഴപ്പം ഇല്ലാണ്ട് നിക്കണ്ടേ?
എന്നാ നീ പോവാടുന്ന്.
നിന്റെ സ്വഭാവം അതല്ലേ.
എന്റെ വീട്ടിൽ 6 മണിയായാ തുടങ്ങോട്ടോ തർക്കോ.
അത് 6 മണിക്കാ കള്ളും കുടിച്ച് വീട്ടിലെത്തുക, നേരം തുടങ്ങും കുഴപ്പം. എത്ര പ്രാവശ്യം ഒലക്കിയെടുത്ത് ഇവൻ തലക്കടിച്ച് നിറയെ ഓണ്ടോള്.
അതൊന്നും ഇടുന്ന് പറയണ്ട, അതൊന്നുമല്ല.
ഏ
6 മണിയായാ തുടങ്ങൂല ടിവിയിൽ സീരിയല്.
ഓ, സീരിയലാ.
സീരിയൽ എന്ന് പറഞ്ഞാൽ എന്റെ ഓക്ക് ജീവനാ.
അത് നിന്റെ ഒക്കെ മാത്രമല്ല, ഒരുവിധ ആളോക്കെല്ലാം സീരിയൽ ഭർത്താവിനേക്കാളും ഇഷ്ടം സീരിയലിനോടല്ല. ചേച്ചി, നിങ്ങളെ കല്യാണം കഴിഞ്ഞല്ലേ? നിങ്ങളെ ഭർത്താവിനെ നിങ്ങളൊരു 1.5 മണിക്കൂർ സമയം എന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കലില്ല.
ആ
സീരിയലിൽ 2 മണിക്കൂർ കണ്ണ് മായിക്കാണ്ട് നോക്കല്ലേ?
ആ
സ്നേഹം കൂടുതൽ ആരോടാ?
സീരിയൽ അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരേ നോട്ടാണ് ടിവിയിലേക്ക്.
ഇനി അനങ്ങണമെങ്കിൽ വല്ല പാരിയങ്ങാറ്റിട്ട് തീർക്കേണ്ടി വരും.
പിന്നെ കണ്ണ് മറിക്കൂലടോ. എന്നാ എന്റെ ഇളയ ചെക്കൻ, മൂത്ത ചെക്കൻ അതല്ല ഇഷ്ടം, സ്പോർട്സ് ചാനലാ ഇഷ്ടം.
ഏ അല്ല, ആൺകുട്ടിയൊക്കെ പിന്നെ സ്പോർട്സിനോടല്ലേ താല്പര്യം ഉണ്ടാവൂല.
ഇളയ ചെക്കന് കൊച്ചു ടിവിയാ ഇഷ്ടം.
ഓൻ ബില്ല TV കണ്ടിട്ടെന്നാ കാര്യം, ഓൻ കൊച്ചു TV തന്നെ കാണട്ടെ.
ഞാനിങ്ങനെ വെറുതെ ഇരിക്കുമ്പോണ്ടാവും മോനെ മുമ്പ് നേറുവാട്ടിയും കുഴപ്പമൊന്നും പറയണ്ടടോ, റിമോട്ടിന് വേണ്ടിയിട്ട്.
ആന്തിന് എന്തിനാ റിമോട്ടിന് വേണ്ടി ഇങ്ങനെ അടി കഴിയുന്നത്? 100 ഉറുപ്പ്യല്ലേ ഉള്ളൂ. ആള് വീത് ഓരോന്നങ്ങ് വാങ്ങിക്കോട്ടെ, വീട്ടിലെ കുഴപ്പം തീർന്നില്ലടോ.
ആ ഇനി അതന്നെയാ നല്ലേ.
അനക്കാനൊക്കെ പിന്നെ എന്തെങ്കിലും മതിയപ്പാ.
അല്ല, നിനക്ക് പണ്ട് എന്തെങ്കിലും മതിയല്ലോ.
അനക്ക് ടി വിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം ഉണ്ട്, പരസ്യം.
എന്നത് ബിന്ദുവേച്ചി, നമ്മൾ പരസ്യം വരുമ്പോ അപ്പുറത്തെ ചാനലിലേക്ക് പോക്കല്ലേ?
ആ
പരസ്യം വെച്ച് കുത്തിയിരിക്കുന്ന ഒരു മരപ്പൊട്ടനെ കണ്ട നിങ്ങള്.
മരപ്പോട്ടനായിട്ടൊന്നുമല്ല, ഈ പരസ്യം വന്നിട്ട് വേണം എനക്കെന്തെങ്കിലും തിന്നാൻ കിട്ടണമെങ്കിൽ.
ഏ ഓ, അതാ ഈ സീരിയൽ, ഈ പരസ്യത്തോട് ഇത്ര ഇഷ്ടോ?
ഒരു മനുഷ്യൻ എത്ര നേരാ പിടിച്ചിരിക്കാൻ കഴിയാ? ഒരു 10 10:30 വരെയല്ലേ ഞാൻ എങ്ങനെയല്ലോ പിടിച്ചു നിൽക്കും.
ആവൂലപ്പോ ആവൂല. ആ ആ ആ
ഞാനിവളെ വീട്ടത്തേക്കന്നെ ഇങ്ങനെ നോക്കി നിൽക്കോട്ടോ.
കുറുക്കൻ നോക്കും പോലെ.
അതന്നെ മറ്റേ പരസ്യം വരുമ്പോ എനിക്ക് വേഗം മനസ്സിലാവും ഓളെ വീട് ലേശം കറക്കും.
എങ്ങനെ? എന്റെ ദൈവ, അത് എന്നും കറക്റ്റാകുന്നായിരിക്കും അവസ്ഥ. അല്ലപ്പ.
എന്നേരം ഞാൻ ഓളോട് പറയട്ടോ എനക്കെന്തൊക്കെ തിന്നാൻ തന്നൂടെ എന്ന്.
ഏ, ഏ,
എന്നേരം മോനെ ദേഷ്യത്തോടെ അകത്തേക്കൊരു എണീറ്റ് പോക്ക്, ചോറും കൂട്ടാനും എടുത്തന്റെ മുമ്പ് കൊണ്ടുവന്ന് കുത്തിയിട്ട് പറയും ഇതാ കേറ്റ്.
ഏ, ഏ. എന്താ ഓളെ സ്വഭാവം?
ആ എന്നാ ഇത് വേഗം തിന്നേക്കാലോ എന്ന് വിചാരിച്ച് നോക്കുമ്പോടാ ഓലെ.
ഏ ഓ, സീരിയലിന്റെ നടുക്ക് ഓള് നിനക്ക് ഓലം വെച്ച് തന്നിനാ, നീ ഓളെ തൗവണം.
ആ ഓലാന്നങ്ങ് ഓലെ വേ തിന്നാലോ എന്ന് വിചാരിച്ച് കയ്യിട്ട് നോക്കുമ്പോടാ ഒരു പുളിങ്ങാൻ്റെ ഉണ്ട കിട്ടിയത്.
ഏ എന്റെ ദൈവ, അതാ സീരിയൽ കാണുന്ന എടുക്കുന്ന ഉരുട്ടി ചട്ടിയിലേക്ക് ചാടിയതായിരിക്കും തീയാൻ നേരം കിട്ടായിട്ട്.
ഞാൻ ഓളോട് ചോദിച്ചു, എന്നോട് ഓലിൻ്റെ അകത്ത് പുളിങ്ങിട്ടിട്ടാ വെച്ചിനേനു.
ഏ.
ഇവള് എടുത്തേം പൈക്ക് എന്നോടൊരു വർത്താനാ, ഒരാളെ ആസ്പത്രി കൊണ്ടുവന്ന് കാണുമ്പോ നിങ്ങൾ ഓലനാന്നോ പുളിയാന്നോ നോക്കലെന്ന്.
എന്നാ ആർക്കാ സുഖൂല ഇനി?
ദീപ്തിക്കടോ, പരസ്പരം സീരിയലിലെ ദീപ്തിനെ ആസ്പത്രി കൊണ്ടുവന്ന് പ്രസവിക്കാൻ വേണ്ടിട്ട്
ഏത് അന്നാ ഈ കൊഴപ്പോ?
അന്നെ.
നിന്റെ വീട്ടിൽ പുളുങ്ങിയിട്ട ഓലൊന്നും വെച്ചിട്ടില്ല മോനെ. എന്റെ വീട്ടിൽ 3 ദിവസത്തേക്ക് താഴ്ച വെള്ളം ചൂടാക്കിയിട്ട് ഓള് പറഞ്ഞ ആസ്പത്രിയിലെ വിവരം വരട്ട്, എന്നിട്ട് മതി ചായയാക്കലും വീട്ടിൽ കൂടലും.
ശരി. അപ്പൊ എന്റെ വീട്ടില് മാത്രല്ല കുഴപ്പം.
അന്റെയും നിന്റെയും വീട്ടിൽ മാത്രാ.
ആ
ഈ മുമ്പിൽ ഇരുന്ന് ചിരിക്കുന്ന ഇവരെ വീട്ടിലില്ലേ കുഴപ്പം? ഒരു തരത്തിലില്ലെങ്കിൽ മറ്റൊരു തരത്തില് എല്ലാ വീട്ടിലും ഉണ്ട് തർക്കവും കുഴപ്പവും.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
തേച്ചു എന്റെ വീട്ടിലെ കുഴപ്പം ഇനി ഒരാളറിയാൻ ബാക്കിയില്ല. എന്താ
നോട്ടീസ് പോലെ.
ഗിരീഷേട്ടാ, നിങ്ങൾ ഇടമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. എന്റെ ഇവർക്കെല്ലാം അറിയാ.
ആ
എന്റെ അതെന്നാ പ്രശ്നം എന്ന് വെച്ചാല് ഓള് ദേഷ്യം പിടിച്ചിട്ട് കസേലയെടുത്തി അടിയിച്ച്.
കസേല എടുത്തി ആടി അന്ന് ആള് വരും കൊടുക്കുന്ന ഒച്ചയാക്കണ്ടേ?
ഞാനിരുന്ന കസേല അന്നെടക്ക് എടുത്ത് ആടിയാ.
ഞാൻ വിചാരിച്ചേതോ നായികങ്ങാറ്റം വൈരം കൊടുത്തിയാന്നു.
എന്റെ മോനെ, ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ റോഡ് സൈഡിലും കൂടെ നടക്കുന്ന നായിന്റെ കൈമിൽ വരെ ഈ ടച്ച് ഫോൺ ഉണ്ടല്ലോ, അനക്കതില്ല.
ആ ഉണ്ട് ഉണ്ട്. അയ്യേ,
ഇതും പറഞ്ഞിട്ട് ഇനി എന്നെ ഒന്നും ഓള് കുറവാക്കാൻ ബാക്കിയില്ല. നിനക്ക് നാണമുണ്ട്? അടിക്ക് പിടിച്ച പയമ്പൊരി പോലത്തെ ഒരു ഫോൺ എടുത്ത് നടക്കെ അതിന്റെ നമ്പർ വരെ കാണുന്നില്ല.
അതെ.
എടോ, ഇവളെ സൊയിരക്കേട് സഹിക്കാൻ കഴിയുന്ന ഞാൻ എന്ത് പണിയെടുത്ത് നമ്മളെ പിന്നെ ഈ ഇതിൻ്റെ അകത്ത് നമ്മളെ ആ സംഘത്തിൽ നിന്ന് ഒരു 20,000 റുപ്യ ലോൺ എടുത്തിട്ട് ഒരു ടച്ച് വാങ്ങി.
ആ സംഘത്തുനിന്ന്. ആ നന്നായി.
ടച്ച് വാങ്ങി നോക്കുമ്പോ ഇവള് മെല്ലെ മെല്ലെ അന്നെ ടച്ചാൻ തുടങ്ങി.
ഏ
ഇടക്കിടക്ക് എനക്കും ടച്ചാൻ താപ്പാ.
ഇടക്കിടക്ക് ടച്ചാൻ കൊടുത്തൂടെ എനിക്ക്?
ഞാൻ പറഞ്ഞു, ഇത് അനക്ക് ടച്ചാൻ വാങ്ങിയത് ഞാനേ ടച്ച് ഇടൂ. പിന്നെ അതിൻ്റെ പേരിലായി വീട്ടിൽ പോയപ്പോ ഈ പിന്നെ ടച്ച് വാങ്ങിയ ശേഷം എൻ്റെ ജീവിതത്തിൽ നല്ല മാറ്റം വന്നു.
ആ ഉയ്യാനാ എടാ, നീ നന്നായല്ലോ.
പണിക്കൊന്നും പോക്കില്ല ഇപ്പൊ. നന്നായാലും ജാതിയാ.
ആ.
ഇപ്പൊ വെച്ചാ നായിനെ കെട്ടിയിട്ടാണ്ടൊക്കെ ഒരു കസേരയിട്ടാട് ഇരുന്നിട്ട് തടി താക്കല പരിപാടി.
ഉം.
എന്റെ മോനെ, ഈ തടി താക്കുമ്പോ പട്ടിണി കഴിഞ്ഞ് ഓളി ബാക്കിൽ വന്ന് നിന്ന ഞാൻ കണ്ടിനാടോ.
ആ. നോക്കണ്ടേ നീ?
തടി താക്കുമ്പോ ഏതോ ഒരു പെണ്ണിന്റെ മീട്ടത്തൂട്ടിയാ തടി താത്തിപ്പോയത്.
സിനിമ നടിയാൻ തോന്നുന്നു.
എൻ്റെടോ, ഓഹോ, ഇതാ വീട് കുത്തിയിരുന്നിട്ട് പരിപാടി എന്ന് പറയുന്ന കേട്ടിന്.
ആ.
പിന്നെ ഞാൻ എണീച്ചത് താഴെ തൈക്കൊണ്ടുന്നാണ്.
അയ്യോ, എടാ മൊബൈൽ പൊട്ടിപ്പോയിനാ?
ആ കങ്കാര് കുട്ടീനെ പിടിച്ചാണൊക്കെ നെഞ്ഞോട് ചേർത്ത് പിടിച്ചിട്ടില്ല. ഞാനും ടച്ചും പോയി താഴെ പോയി വീണ്.
ആ, നന്നായി.
എൻ്റെ മോള് പറഞ്ഞു, ഞാനൊക്കെ വാങ്ങിച്ചു തന്നിട്ടില്ലെങ്കിൽ നിങ്ങളെ വീട് നിർത്തിയ തോട്ടിലേക്ക് ഞാൻ വലിച്ചാടാൻ പറഞ്ഞു.
ആ. അത് വേണ്ടേ?
ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, കുടുംബശ്രീന്ന് ഒരു ലോൺ എടുക്ക്.
ആ.
അങ്ങനെ കുടുംബശ്രീന്ന് ലോൺ എടുത്ത് ഓക്കും വാങ്ങിച്ചു കൊടുത്തു. പിറ്റേന്ന് തന്നെ ഒരു ടച്ച്.
നന്നായി.
അതതിൻ്റെ നാശത്തിൻ്റെ ടച്ചാന്ന് എനിക്ക് പിന്നെ മനസ്സിലായത്.
എന്നാ?
അതിന് ശേഷം നമ്മൾ തമ്മിൽ ടച്ചില്ല. ഒരു ദിവസം നട്ടപ്പാതിര 12 1 മണിയാകുമ്പോ അനക്കൊരു മെസ്സേജ്.
ആ. ആരാ ഈ നട്ടപ്പാതിരക്കല്ലേ മെസ്സേജ് അയക്കണ്ടോ?
ഞാൻ പുതപ്പെല്ലാം നീക്കി മെല്ലെ നോക്കുമ്പോ ഇത് ഇവളെ മെസ്സേജ് തന്നെ.
ഏ?
കുറച്ചങ്ങോട്ട് മാറിക്കിടക്കുവോ ഉഷ്ണെടുക്കുന്നു. അത്ര പോലും മിണ്ടാട്ടോ ഇരിയാട്ടൊന്നുമില്ല.
ഏ, ഏ, ഏ.
ചോറായാ ചോറായി എന്ന് മറ്റൊരു മെസ്സേജ് വരൂ.
ആഹാ.
പോയിട്ട് നായി തിന്നും പോലെ തിന്നിട്ട് ഏടിങ്ങും പോയി ചുരുണ്ടോളുക. ഒരു ദിവസം ഇത് കണ്ടിട്ട് എൻ്റെ മൂത്ത ചെക്കൻ എന്നോട് പറയുന്നേ, അച്ഛാ നമ്മളെ കോളേജിലുള്ള എല്ലാവർക്കും ടച്ചായി, ഇനി എനക്കേ ടച്ച് ഇല്ലാണ്ടുള്ളൂ.
ആ. ആ. അയ്യോ.
ഞാൻ വിചാരിച്ചു ഇവന് വല്ല കൊരിയോ കൊറോണ എങ്ങാറ്റും വന്നു പോണ്ട ടച്ച് ഇല്ലായിച്ച്.
അതെ അതെ അതെ.
പിറ്റേന്ന് തന്നെ ലോൺ എടുത്തിട്ട് ഓനും വാങ്ങിക്കൊടുത്തു ഒരു ടച്ച്.
നന്നായി.
ഓനേതാ മുതലെന്നറിയാ, ഒറ്റ മാസം കൊണ്ടാ ഓൻ ടച്ചിന്റെ പൈസ മുതലാക്കിയേ.
എന്നാ? അതെങ്ങനെ?
ഒരു ഗൾഫുകാരൻ്റെ ഓളിയുടെ അടിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട്.
നല്ല മോനല്ലടാ.
നല്ല മോനാ, ഓൻ ഭാഗ്യവാനാന്ന്.
ആ. എന്നാ?
ഓൻ അതിന് പ്രോത്സാഹന സമ്മാനവും കിട്ടി.
ഉയ്യാന്നാ?
ഓളെ കുട്ടീനി വരുമ്പോ ഇനി അപ്പരി ഓന് ലാഭേ ഉള്ളൂ.
ചെക്കന്റെ ലാഭം തന്നെ കേട്ടാ.
ഈ ലാഭം കണ്ടിട്ട് എൻ്റെ ഇളയ ചെക്കൻ എന്നോട് പറയുന്നു, അച്ഛാ ഏട്ടന് വാങ്ങിക്കൊടുത്ത പോലത്തെ ഒന്ന് എനക്കും വാങ്ങിച്ചു തരുക.
ആ. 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 നീ എതിർക്കൊന്നും വേണ്ട, ചെക്കനും വേഗം എങ്ങനെ ഒരു കുടുംബം ഉണ്ടായിക്കോട്ടെ.
ഞാൻ വെറുതെ വേണ്ട, ഞാൻ ഇതെല്ലാം ചപ്പടിച്ചു കൂട്ടിയിട്ട് ഇതിനകത്തിട്ട് കത്തിക്കേണ്ട പരിപാടിയാ.
ആ.
തിന്നാനും കുടിക്കാനൊന്നും ഇല്ലെങ്കിലും മനുഷ്യന്മാർ പണ്ടെല്ലാം സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ട് മനസമാധാനത്തോടു കൂടി.
ഉണ്ട് ഉണ്ട്. ഉം.
ഈ സാധനം എന്ന് നമ്മളെ നാട്ടിൽ കാലെടുത്ത് കുത്തീനോ ഓരോ വീട്ടിലെ കുടുംബത്തിന്റെ സ്വസ്ഥത അന്ന് കെട്ടിനി.
ആ.
ഇനി പറയാന്നില്ല, പല ആളും മിണ്ടായിട്ടാണ് ഓരോ വീട്ടിലെ പ്രശ്നങ്ങൾ.
അതെ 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 അതെ.
അറിയാതെ ഈ തർക്കവും കുഴപ്പവും തേച്ചു ഇതേപോലത്തെ എന്തും കാണാൻ തന്നെ തളിപ്പറമ്പ്.
വിദൂഷകരെ.